നമസ്കാരം, True Indian ന്യൂസ് ബോക്സിലേക്ക് സ്വാഗതം. ഇന്ത്യ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. കർത്തവ്യപഥത്തിൽ നിന്നുള്ള മഹത്തായ പരേഡിന് പ്രസിഡന്റ് ദ്രൗപദി മുർമു നേതൃത്വം നൽകും. യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് അന്റോണിയോ കോസ്റ്റയും യൂറോപ്യൻ കമ്മീഷൻ മേധാവി ഉർസൂല വോൺ ഡെർ ലെയ്നും മുഖ്യാതിഥികളായി പങ്കെടുക്കും. രാഷ്ട്രപതി ഭവനിൽ നിന്ന് ദേശീയ യുദ്ധ സ്മാരകം വരെ നീളുന്ന ഈ വർഷത്തെ പരേഡ് വന്ദേ മാതരത്തിന്റെ നൂറ്റമ്പത് വർഷങ്ങൾ, ഇന്ത്യയുടെ പുരോഗതി, സൈനിക ശക്തി, സാംസ്കാരിക വൈദഗ്ധ്യം, ജൻ ഭാഗീദാരിയുടെ ചൈതന്യം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇന്ത്യയുടെ സായുധ സേന, തദ്ദേശീയ പ്രതിരോധ സംവിധാനങ്ങൾ, സാംസ്കാരിക കലാകാരന്മാർ, ടാബ്ലോകൾ, ഒരു പ്രധാന ഫ്ലൈ പാസ്റ്റ് എന്നിവ പ്രദർശിപ്പിക്കുന്ന ഈ പരിപാടി പാരമ്പര്യത്തെ സാങ്കേതിക വിദ്യയുമായി സംയോജിപ്പിക്കും. രാവിലെ പത്തരയ്ക്ക് ആരംഭിക്കുന്ന പരേഡ് ഏകദേശം തൊണ്ണൂറ് മിനിറ്റ് നീണ്ടു നിൽക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യം ദേശീയ യുദ്ധ സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തും. വിവിധത മേ ഏകത, വൈവിധ്യത്തിൽ ഏകത്വം എന്ന വിഷയത്തിൽ നടക്കുന്ന പരേഡിൽ ഏകദേശം നൂറ് സാംസ്കാരിക കലാകാരന്മാർ ഇന്ത്യയിലുടനീളമുള്ള സംഗീതോപകരണങ്ങൾ പ്രദർശിപ്പിക്കും. ഗ്രൂപ്പ് ക്യാപ്റ്റൻ അലോക അഹ്ലാവത്തിന്റെ നേതൃത്വത്തിലുള്ള ധ്വാജ് ഫോർമേഷനിലെ നൂറ്റി ഇരുപത്തി ഒൻപത് ഹെലികോപ്റ്റർ യൂണിറ്റിലെ നാല് M A seventeen one V ഹെലികോപ്റ്ററുകൾ പുഷ്പവൃഷ്ടി നടത്തും. പരേഡിന് നേതൃത്വം നൽകുന്നത് ലഫ്റ്റനന്റ് ജനറൽ ഭവനിഷ് കുമാറും മേജർ ജനറൽ നവരാജ് ദില്ലൺ സെക്കൻഡ് ഇൻ കമാൻഡും ആയിരിക്കും. ജമ്മുകാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ സുരക്ഷയും പ്രവർത്തന കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യൻ സൈന്യം അടുത്തിടെ റോബോട്ടിക് മ്യൂളുകളെ, അല്ലെങ്കിൽ റോബോട്ട് നായ്ക്കൾ എന്നറിയപ്പെടുന്ന Multi Utility Leg Equipments M U L വിന്യസിച്ചു. തന്ത്രപ്രധാനമായ സുന്ദർബനി സെക്ടർ ഉൾപ്പെടെ എൽ ഒ സിയിലുടനീളം ഈ ആളില്ലാ ഗ്രൗണ്ട് വാഹനങ്ങൾ വൻതോതിൽ വിന്യസിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്യപ്പെട്ട നൂറ് യൂണിറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. കഠിനമായ ഭൂപ്രദേശങ്ങളിലെ സൈനികരെ സഹായിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇവ ലോജിസ്റ്റിക് നിരീക്ഷണം, രഹസ്യാന്വേഷണ കഴിവുകൾ എന്നിവ വർദ്ധിപ്പിക്കുന്നു. അതേസമയം അങ്ങേയറ്റത്തെ പാരിസ്ഥിതിക സാഹചര്യങ്ങൾ ഉദ്യോഗസ്ഥരുടെ മേലുള്ള ശാരീരിക ഭാരം ലഘൂകരിക്കുന്നു. പതിനഞ്ച് കിലോഗ്രാം വരെ ഭാരമുള്ള സാധനങ്ങൾ വഹിക്കാൻ രൂപകൽപ്പന ചെയ്ത ക്വാഡ്രുപെഡൽ മെഷീനുകളാണ് മ്യൂൾ റോബോട്ടുകൾ. ഭക്ഷണം, വെടിമരുന്ന്, വെള്ളം തുടങ്ങിയ സാധനങ്ങൾ കൊണ്ടുപോകാൻ ഇവയ്ക്ക് കഴിയും. അപകടകരമായ ഭൂപ്രകൃതിയിലൂടെ സഞ്ചരിക്കാനുള്ള അവയുടെ കഴിവാണ് അവയെ പ്രത്യേകിച്ച് വിലപ്പെട്ടതാക്കുന്നത്. കുത്തനെയുള്ള കുന്നുകൾ കയറാനും നദികൾ മുറിച്ചു കടക്കാനും പടികൾ കയറാനും ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിക്കാനും അവയ്ക്ക് കഴിയും. മനുഷ്യ സൈനികർക്കോ മൃഗങ്ങളെ പാക്ക് ചെയ്യാനോ പോലും പരമ്പരാഗതമായ വെല്ലുവിളി നിറഞ്ഞ ജോലികൾ ഇൻഫ്രാറെഡ് ഒപ്റ്റിക്കൽ ക്യാമറകൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സെൻസറുകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഈ റോബോട്ടുകൾ രാവും പകലും ഒരുപോലെ പ്രവർത്തിക്കുന്നു. അതിർത്തി നിരീക്ഷണം ഫലപ്രദമായി മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. റിപ്പബ്ലിക് ദിനത്തിന് മുന്നോടിയായി കാശ്മീരിലുടനീളം സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ദേശവിരുദ്ധരുടെ ആഘോഷങ്ങൾ തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തടയാൻ താഴ്വരയിൽ പോലീസ് പെട്രോളിംഗും വാഹന പരിശോധനയും ശക്തമാക്കിയിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ വ്യാഴാഴ്ച പറഞ്ഞു. കാശ്മീരിലെ പ്രധാന റിപ്പബ്ലിക് ദിന ചടങ്ങിന്റെ വേദിയായ ബക്ഷി സ്റ്റേഡിയത്തിലേക്കുള്ള റോഡുകൾ പലയിടത്തും സുരക്ഷാ ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. സുരക്ഷാ പദ്ധതിയുടെ ഫലപ്രദവും സുഗമവുമായ നടപ്പാക്കൽ ഉറപ്പാക്കുന്നതിന് ജില്ലാതലത്തിലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ക്രമീകരണങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. താഴ്വരയിലുടനീളം പോലീസ് സുരക്ഷയും പരിശോധനാ നടപടികളും ശക്തമാക്കിയിട്ടുണ്ട്. താഴ്വരയിലുടനീളമുള്ള തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ശ്രീനഗർ നഗരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. News desk, True Indian.